ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത് നല്ല നേർത്തായിട്ടുള്ള നീർദോശയാണ് കേട്ടോ. അത് നമ്മൾ അരിപ്പൊടി വെച്ചിട്ടാണ് ഇത്രയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നീർദോശ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു കപ്പ് അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ വറുക്കാത്ത പച്ചരിപ്പൊടിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. കൂടെ തന്നെ ഇതിലോട്ട് ഒരു 1/4 കപ്പ് അളവിൽ ചെറുകിയ നാളികേരം കൂടെ ചേർക്കാം. പിന്നെ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും 1 കപ്പ് നോർമൽ വാട്ടറും കൂടെ ചേർത്ത് നമുക്കിത് നല്ല പോലെ ഒന്ന് ഒരു സ്പൂണ് വെച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാമെന്ന് കേട്ടോ. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊന്ന് നല്ല പോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ അത് നല്ലപോലെ മിക്സ് ചെയ്ത് നമ്മളൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു മാവ് ഇപ്പം ഇരിപ്പുള്ളത് ദാ ഈ ഒരു പാകത്തിനാണ് കേട്ടോ. ഈ ഒരു പാകം പോലെ നമ്മുടെ നീർദോശയ്ക്ക് കുറച്ചുകൂടെ അങ്ങ് ലൂസായിട്ട് വേണം നമ്മുടെ ഈ ഒരു മാവ് ഇരിപ്പുണ്ടാവേണ്ടേ. അപ്പോൾ ദാ ഈ ഒരു പാകത്തു നിന്ന് നമുക്ക് കുറച്ചുകൂടെ ഒന്ന് വെള്ളം ചേർത്തൊന്ന് ലൂസാക്കി എടുക്കാം. അപ്പം ഞാൻ അതിലോട്ട് ദാ ഒരു 3/4 കപ്പ് അളവിൽ വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. വെള്ളം നോക്കിയിട്ട് മാത്രം ചേർക്കുക, ഒരുപാടായാലും നന്നാവില്ല, കുറഞ്ഞു പോയാലും നന്നാവില്ല. അപ്പോൾ ഒരു 3/4 കപ്പ്, 1¾ കപ്പോളം വെള്ളം ഞാനിവിടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദോശച്ചട്ടി ചൂടാക്കാനായിട്ട് വയ്ക്കാം. അതിലോട്ട് ഞാൻ നല്ലെണ്ണ ചേർത്ത് കൊടുത്തൊന്ന് ബ്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല പോലെ ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഓരോ തവി ഇതുപോലെ അങ്ങ് വീശി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല പോലെ ചൂടായിട്ട് വരണം, അപ്പോഴേ ഇതുപോലെ നല്ല ഹോൾസൊക്കെ കിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് 2 സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യാം. 2 സെക്കൻഡിന് ശേഷം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുന്നത് എന്താ വെച്ചാൽ നമ്മൾ അരിപ്പൊടിയൊക്കെ വെച്ച് തയ്യാറാക്കി എടുക്കുമ്പോൾ നമ്മളിത് ഒന്നിൻ്റെ മുകളിലായിട്ട് ഒരു ദോശ വയ്ക്കുമ്പോൾ അങ്ങ് ഒട്ടിപ്പോവും. അപ്പോൾ അതില്ലാണ്ടിരിക്കാനാണ് ജസ്റ്റ് ഒരു 2 സെക്കൻഡ് ഒന്ന് തിരിച്ചിട്ടിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഒട്ടിപ്പിടിക്കൊന്നുമില്ല. നമുക്ക് നേരെ നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അതിന് ശേഷം നമുക്ക് ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാം തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ദോശ ചുടുമ്പോൾ നല്ല പോലെ ചൂടായിട്ടിരിക്കണം നമ്മുടെ ഈ ഒരു ദോശ ചട്ടി കേട്ടോ. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോഴേ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ ഹോൾസുള്ള അപ്പം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു രീതിക്ക് നമ്മുടെ ഈ ഒരു ദോശ തയ്യാറാക്കിയെടുക്കാൻ നമുക്ക് കറി പോലും ആവശ്യമില്ല, അങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ നാളികേരമൊക്കെ ചേർത്ത കാരണം. അപ്പോൾ നാളികേരം ഇഷ്ടമില്ലാത്തവർക്ക് നാളികേരം സ്കിപ്പ് ചെയ്യാവുന്നതാണ്. നാളികേരം ചേർത്ത് തയ്യാറാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ, കറിയുടെ പോലും ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടൻ്റെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. കൂടെ തന്നെ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.